ടൗൺ ടീം ശ്രീകണ്ഠപുരത്തിന്റെ ആഭിമുഖ്യത്തിൽ ഒന്നാമത് ജില്ലാതല വടംവലി മത്സരം sreekandapuram ടൗൺ സ്ക്വയറിൽ നടന്നു. റഫീഖ് കെ പിയുടെ അധ്യക്ഷതയിൽ Kannur A C P T K Ratnakumar ഉദ്ഘാടനം ചെയ്തു.
രണ്ട് സംഘങ്ങൾ നേർക്ക് നേരെ ബലപരീക്ഷണം നടത്തുന്ന ലോകത്തിലെ ഏക മത്സരം വടംവലിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. മറ്റേതൊരു മത്സരത്തിലും അങ്ങനെ ഒരു സംഘങ്ങൾ നേർക്ക് നേരെ ബലപരീക്ഷണം നടത്താറില്ല. അതിലുപരിയായിട്ട് കാണികൾക്ക് പ്രായഭേദമന്യേ കുട്ടികൾക്കും വലിയവർക്കും വയസ്സായവർക്കും ഒക്കെ മനസ്സിലാക്കാനും ആസ്വദിക്കാനും കഴിയുന്ന ഒരു മത്സരമാണ് വടംവലി. അതുപോലെ തന്നെ മറ്റ് കളികളിൽ നിന്നും വ്യത്യസ്തമായി കാണികൾക്ക് വളരെ ചേർന്ന് നിന്നുകൊണ്ട് കളിക്കാരെ മനസ്സിലാക്കുവാനും ആസ്വദിക്കാനും കഴിയുന്ന മത്സരമാണ് വടംവലി. ഈ വടംവലിയിൽ പങ്കെടുക്കുന്ന ആളുകളുടെ കൈക്കരുത്തും മനക്കരുത്തും നെഞ്ചുറപ്പുമൊക്കെ ആവോളം ആസ്വദിക്കാൻ നിൽക്കുന്ന കാണികളുടെ ആർപ്പുവിളികൾക്കിടയിൽ മത്സരാർത്ഥികൾ വിവേകം കൈവിട്ട് വികാരത്തിനടിമപ്പെടാതെ കാത്തുസൂക്ഷിക്കണമെന്നൊരു അഭിപ്രായം എനിക്ക് മത്സരത്തിൽ പങ്കെടുക്കുന്ന ആളുകളോട് അഭ്യർത്ഥിക്കാനുണ്ട്. ചിലപ്പോഴൊക്കെ കമ്പവലി പോലുള്ള മത്സരങ്ങൾ, കരുത്തന്മാരുടെ മത്സരങ്ങൾ ചിലപ്പോൾ കൈവിട്ടു പോകുന്ന ഘട്ടങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്, മത്സരങ്ങൾ വിവേകപൂർണമായിരിക്കും. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് കുട്ടിക്കാലം മുതൽ ഇപ്പോൾ ഈ കാലഘട്ടം വരെ നമ്മുടെ നാട്ടിൻപുറത്തിലെ കളികളൊക്കെ, ഓണക്കളികളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഓണത്തിനും അതുപോലുള്ള ഉത്സവ കാലഘട്ടങ്ങളിൽ നാട്ടിൻപുറത്തെ മത്സരങ്ങൾ പലപ്പോഴും അന്ന് നമ്മൾ കുട്ടിക്കാലത്ത് കണ്ട കലം പൊട്ടിക്കലും സുന്ദരിക്ക് പൊട്ടുതൊടലും കസേര കളിയും ഒക്കെയാണ്. ഇന്നും അത് തന്നെയാണ് നമ്മൾ നാട്ടിൻപുറങ്ങളിൽ കണ്ടുവരുന്നത്. കാലോചിതമായ ഒരു പരിഷ്കാ പരിഷ്കാരം മത്സരങ്ങളിൽ അങ്ങനെ കാണുന്നില്ല. കാണികൾക്കും കളിക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന മത്സരങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് സംഘാടകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു വിജയം. തീർച്ചയായിട്ടും ടൗൺ ടീം sreekandapuram ശ്രീകണ്ഠാപുരത്തിന് എന്നെന്നും ഓർക്കാൻ പറ്റുന്ന രീതിയിലുള്ള, കാണികൾക്ക് എന്നെന്നും മനസ്സിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു മത്സരം ഇവിടെ സംഘടിപ്പിച്ചതിൽ അതിന്റെ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ച ടൗൺ ടീമിന്റെ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു.
ജില്ലയിലെ മികച്ച പതിനേഴ് ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. സെന്റർ ടീം താവം ജേതാക്കളായി. ഫൈറ്റേഴ്സ് നെടിയങ്ങ രണ്ടാം സ്ഥാനക്കാരായി. ഒന്നാം സ്ഥാനം ലഭിച്ച ടീമിന് സംഘാടക സമിതി vice chairman Naushad A P trophy നൽകി. Chairman Rafeeq K P prize മണിയും നൽകി. നാലോളം വനിതാ ടീമുകളുടെ കമ്പവലി പ്രദർശന മത്സരവും നടത്തി. വനിതകൾക്ക് സ്വാഗത സംഘം കൺവീനർ നൌഫൽ എ പി ട്രോഫികൾ നൽകി. Anwar C H, Naseema V P, Basheer B P, K Gopi എന്നിവർ സംസാരിച്ചു. വീറും വാശിയും നിറഞ്ഞ മത്സരം കാണാൻ മലയോരത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നായി നിരവധി പേർ sreekandapuram ടൗൺ സ്ക്വയറിൽ എത്തിച്ചേർന്നു. News desk, Sreekandapuram.